പീഡന പരാതി തള്ളി ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ. പരാതിക്ക് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും ഏത് അന്വേഷണം നേരിടാനും തയ്യാറാണെന്നും കൃഷ്ണകുമാർ palakkad പറഞ്ഞു. വ്യാജ ലൈംഗിക അതിക്രമ പരാതിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും ശ്രീ കൃഷ്ണകുമാർ വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സന്ദീപ് വാര്യരുമെല്ലാം എന്തോ പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആറ്റം ബോംബ് പൊട്ടുമെന്നാണ് കരുതിയത്. ആരോപണം നനഞ്ഞ ഓലപ്പടക്കമാണ്. മുമ്പ് ബി ജെ പിയിലിരുന്ന് ചെയ്ത വ്യക്തി ഇപ്പോൾ കോൺഗ്രസിലിരുന്ന് ചെയ്യുന്നുവെന്ന മാറ്റം മാത്രം.
വി ഡി സതീശനും കോൺഗ്രസിന്റെ നേതാക്കളും എന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിൽ നിന്ന് palakkad സമരരംഗത്ത് മാറ്റാം, ബി ജെ പി എന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്ന സ്വപ്നമാണ്.
ഇതിന് പിന്നിൽ ആരാണെന്നാ കരുതുന്നത്?
ഇതില് അന്ന് പാർട്ടിക്ക് നിന്ന് പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് പതിനഞ്ചിലും ഇരുപതിലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ്
അതായത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള
ആരാണ്? പേര് പറയാലോ.
ചെയ്യുന്നു.
ഇപ്പോൾ ഇപ്പോൾ
ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്? രണ്ടു ദിവസം മുമ്പ് ആരാ നനഞ്ഞ പടക്കം അല്ല പടക്കം പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കും പറഞ്ഞ ആ സ്വാമി തന്നെ,
അല്ല, ഇങ്ങനെ അല്ല, പേര് പറയാ
അതായത്
ആ സ്വാമി തന്നെ.
താങ്കൾക്ക്.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ,
സന്ദീപ് വാര്യരാണോ?
എന്തിനാ നിങ്ങൾക്ക്
വി ഡി സതീശൻ പറഞ്ഞത് താങ്കൾ കരുതിയാണെന്ന് താങ്കൾ ഉറപ്പിച്ചോ? അത് അങ്ങനെയാണോ കരുതുന്നത്?
അല്ല തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാലോ. തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെ കുറിച്ച് അറിയാലോ. പതിനഞ്ചിലും ഇരുപതിലൊക്കെ പാർട്ടിക്കകത്ത് നിന്നിട്ട് ഈ കാര്യങ്ങൾ കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
അല്ലെ അന്ന് പാർട്ടിക്ക്.
ഭാര്യ വീട്ടിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടതാണ് ഉന്നയിക്കുന്ന പരാതി. രണ്ടായിരത്തി പത്തിൽ ഇതര മതസ്ഥനായ ഒരാളെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആളാണ് പരാതിക്കാരി. വിൽപത്രവുമായി ബന്ധപ്പെട്ട് ഇവർ പ്രശ്നങ്ങളുണ്ടാക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതി നൽകിയ സമയത്ത് കേസിന് ബലം കിട്ടാൻ താൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ച് പരാതി നൽകുകയായിരുന്നെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ താൻ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ ഭാര്യ മത്സരിച്ചപ്പോഴും ഉയർന്നുവന്ന പരാതിയാണിത്. പോലീസ് അന്വേഷിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്നേ കോടതി തള്ളിയ പരാതിയാണ് ഇതെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. News bureau, Palakkad.